നാളെ ഒരു രീതിയിലൊരു പരാതിയും നമ്മളെ നിന്ന് കൊണ്ടുപോയി നമ്മുടെ ഭാഗത്തുനിന്ന് പശുവിനെ കൊണ്ടുപോയി ഉണ്ടാവില്ല. ഇത് HF പശുവാണ്. HFൻ്റെ ക്രോസ് ബ്രീഡ്. അത് ജേഴ്സി പശു. ഇത് കന്നിപ്പേരാണ്. ഇതിന് രണ്ടെണ്ണം പ്രസവിച്ചാണത്. ഇതിപ്പോൾ രാവിലെ 7 ലിറ്റർ പാലുണ്ട് ഇപ്പോൾ ഇതിനകത്ത്. 5 ദിവസമായി 2 നേരം കൂടി ഒരു 13-14 ലിറ്റർ പാൽ കിട്ടുന്നതിനകത്ത്. ഇതവർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 55 രൂപയാണ്. നമുക്കൊരു 45 ചോട 40 ആ റേഞ്ചിലേക്ക് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. അല്ല, ഇത്തരത്തിലുള്ള പശുക്കൾ എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള പശുക്കൾ, നല്ല കന്നിയിലെ സൂപ്പർ കിടാവാണിത്. ഇത്തരത്തിലുള്ള പശുക്കളാണ് നമ്മൾ 35 രൂപയ്ക്ക് മേടിച്ചു കൊടുക്കുന്നത്. ഈ രീതിക്കുള്ള പശുക്കൾ ധൈര്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ രീതിയിൽ ഈ ബ്രീഡുള്ള പശുവാണെങ്കിലും HF ബ്രീഡാണെങ്കിലും ഇത്തരത്തിലുള്ള പശുക്കൾ നമ്മൾ എത്തിച്ചു കൊടുക്കും. നമ്മൾ മേടിച്ചത് 1,45,000 രൂപയ്ക്ക് 2 പശു കൂടി മേടിച്ചു.
1,40,000-ന് രണ്ടും കൂടി എടുത്തല്ലേ?
45,000 രൂപയ്ക്ക് 2 പശു കൂടി മേടിച്ചു.
ഓ, അടിപൊളി അടിപൊളി. നല്ല വിലക്കുറവിലാണല്ലോ മേടിച്ചിരിക്കുന്നത്.
അതെ,
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് പാലക്കാട് മാവക്കാട് എന്ന സ്ഥലത്തുള്ള ഒരു പശു കച്ചവടക്കാരിയാണ്. ഇവർ ഏറെ വർഷക്കാലമായിട്ട് ഈ ഫീൽഡിലുള്ള വ്യക്തികളാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ മുഖം കാണിക്കുന്നത്. കുത്തിവെച്ച് ചെനപ്പിടിച്ചിട്ടുള്ള നല്ല ഹൈബ്രിഡ് പശുക്കുട്ടികൾ 35,000 രൂപ മുതൽ ഇവരടുത്തുണ്ട്. ഇവർ കസ്റ്റമർക്ക് എടുത്തു കൊടുക്കുമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് ഇവർ ഉറപ്പ് തരുന്നത്. അതുപോലെ തന്നെ ഫാമുകളിലേക്ക് പറ്റിയിട്ടുള്ള നല്ല ഇനം കറവ പശുക്കളും ഇവരടുത്തുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവരെടുത്തു കൊടുക്കുന്ന പശുക്കളെക്കുറിച്ചും അതിൻ്റെ പാലിൻ്റെ അളവിനെക്കുറിച്ചും അതിൻ്റെ വില നിലവാരത്തെക്കുറിച്ചും എല്ലാം തന്നെ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടിയിട്ട് മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഇതൊരു കന്നിക്കിടാവ് പശുവാണിത്. ഇത് 2 പല്ല് കിടയാണിത്. ഇതിനകത്ത് നമുക്കൊരു നിറഞ്ഞ കടിഞ്ഞലാണ്. മാക്സിമം ആദ്യം തന്നെ നമുക്ക് പാല് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ പ്രൊഡിക്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യത്തെ പ്രസവത്തിനകത്ത് നമുക്കൊരു ഏകദേശം ഒരു രാവിലെ ഒരു 8 ലിറ്റർ പാല്, വൈകുന്നേരം ഒരു 7 ലിറ്റർ പാല്, അങ്ങനെ ഒരു 15 ലിറ്റർ കണക്ക് കൂട്ടാം. ചിലപ്പോൾ 15, ചിലപ്പോൾ ലിറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം. അത് പശുവിൻ്റെ ബ്രീഡിനനുസരിച്ച് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇതാണ് ഈ പശുവിൻ്റെ അവസ്ഥ. പിന്നെ ഇതിൻ്റെ അകിട് കറക്കുന്നവർക്ക് നല്ല സ്മൂത്തായിട്ട് കറക്കാൻ കഴിയും. യാതൊരു ബുദ്ധിമുട്ടില്ലാതെ കറക്കാം. ആർക്ക് വേണമെങ്കിലും കറക്കാം. വളരെ സിമ്പിളായിട്ട് ഇണങ്ങിയ പശുവാണ്. മനസ്സിലാവണ്ടോ? ഇത് 2 വലിയ കടേരി. ഇനി അടുത്ത പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പശു. ഇത് 4 പല്ല് കടേരിയാണിത്. ഇത് ഏകദേശം പ്രസവിക്കാനായിട്ടൊരു 10 ദിവസം മാക്സിമം, അങ്ങനെ അപ്പുറത്ത് പോവില്ല, അതിനകത്ത് കുറയും. പാല് നമുക്കൊരു ഏകദേശം ഒരു 2 നേരം കൂടി 20 ലിറ്റർ പാല് കിട്ടണം. കടിഞ്ഞിൽ പശുവാണിത്.
16 കുറയില്ല,
അപ്പം നമുക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടിഞ്ഞിലായതുകൊണ്ട് തന്നെ ചിലപ്പോൾ 1-2 ലിറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം.
16 18 കുറയില്ല.
ഇത് 4-5 ലിറ്റർ സുഖമായിട്ട് നിർത്താം. സാധാരണപ്പെട്ടവനെ കൊണ്ടുപോയി കഴിഞ്ഞാലും ഉപജീവന മാർഗം കഴിഞ്ഞു പോകാനായിട്ട് പറ്റും.
പല്ല് 4 പല്ല്.
4 പല്ല് കടേരി.
ഇത് അച്ഛനാണല്ലേ കൂടെ ഉള്ളത്?
ഇതെൻ്റെ അച്ഛനാണ്.
എത്ര
അച്ഛൻ പാരമ്പര്യമായിട്ട് ഇതേ കന്നുകാലി ഫീൽഡിലാണ് വർക്ക് ചെയ്യണത്. 55 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ തറവാട്ടിനകത്ത് പണ്ട് കാലത്ത് 200 പശു, 200 കാള, 200 പോത്ത്, അങ്ങനെ പല രീതിയിൽ പല വെറൈറ്റിയിൽ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്ന് പൂട്ടാനായിട്ട് പാടത്ത് പൂട്ടാനായിട്ട് കൊണ്ടുപോകുന്ന പോത്തുകളെല്ലാം നമ്മുടെ തറവാട്ടിൽ നിന്നാണ് കൊണ്ടുപോകണേ. മനസ്സിലാവണ്ടോ? അപ്പോൾ അത്ര ആ ഫീൽഡിൽ നിന്ന് വന്ന ആൾക്കാരാണ് നമ്മൾ. പശുവിനെ കുറിച്ച് A to Z എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ ഈ പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vikas ഇതിനകത്തേ ഇത് നമ്മൾ പ്രതീക്ഷിക്കാൻ മൂപ്പര് ചോദിക്കണ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 58-60 രൂപ കിട്ടി കൊടുക്കാന്നാണ് പറയണത്. ഇതൊരു മാക്സിമം നമുക്കൊരു 50-ൽ ചോട നമുക്ക് മേടിച്ചു കൊടുക്കാം. ഇത് മാക്സിമം ഒരു 50 രൂപയ്ക്ക് ചാട, ഒരു 50 രൂപയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 1500 ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം. എങ്കിലും നല്ല പശു നമുക്ക് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറയണത് 65 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. അവർ ചോദിക്കുന്ന വില 65 രൂപയാണ്. നമുക്കൊരു 55-58 റേഞ്ചിൽ ഈ പശു നമുക്ക് കൊടുക്കാൻ കഴിയും. നല്ല പശുവാണ്, നല്ല മുലക്കാമ്പുള്ള പശുവാണ്, നല്ല നോക്കിയാൽ നല്ല നൈസ് തൊലുതാ മിനുസുള്ള പശുവാണത്. കന്നിപ്പേറ്.
ഇതൊക്കെ നോക്കിയിട്ടല്ലേ എടുത്തത്?
ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ എടുത്തു കൊടുക്കുകയുള്ളൂ. നാളെ അവിടെ വന്നിട്ട് യാതൊരു രീതിയിലും പരാതി രീതിയിൽ പശുക്കൾ നമ്മൾ എടുത്തു കൊടുക്കുകയുള്ളൂ. ആർക്കും യാതൊരു ദോഷം ഉണ്ടാവില്ല. കാരണം അവർ കൊണ്ടുപോയിട്ട് കറക്കാനുള്ളതാണ്. കറന്ന് കഴിയുമ്പോൾ മുലക്കാമ്പിൽ കൈ വയ്ക്കുമ്പോൾ നമ്മളെ പേര് വരാൻ പാടില്ല. കറന്ന് കഴിഞ്ഞ ശേഷം നമ്മൾ ആലോചിക്കാൻ പാടുള്ളൂ, അയ്യോ ആ ചേട്ടൻ എടുത്തു കൊടുത്ത പശു കുഴപ്പമില്ലെന്ന് തോന്നും. മനസ്സിലാവണ്ട? ആ രീതിക്കുള്ള പശുക്കൾ നമ്മൾ എടുത്തു കൊടുക്കുകയുള്ളൂ. ധൈര്യമായിട്ട് നമ്മൾ വിശ്വസിച്ച് പോരാം. പല മേഖലകളായിട്ട് നല്ല പശുക്കൾ നമ്മൾ എടുത്തു കൊടുക്കും. ഇത് HF പശുവാണ്. HFൻ്റെ ക്രോസ് ബ്രീഡ്, അത് ജേഴ്സി പശു. ഇത് കന്നിപ്പേരാണ്. ഇതിന് രണ്ടെണ്ണം പ്രസവിച്ചാണത്. ഇതിപ്പോൾ രാവിലെ 7 ലിറ്റർ പാലുണ്ട് ഇപ്പോൾ ഇതിനകത്ത്. ഇത് പ്രസവിച്ചിട്ട് 5 ദിവസമായി. 5 ദിവസമായി രണ്ട് നേരം കൂടി ഒരു 13-14 ലിറ്റർ പാല് കിട്ടുന്നതിനകത്ത്. ഇതവർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 55 രൂപയാണ്. നമുക്കൊരു 45 ചോട 40 ആ റേഞ്ചിലേക്ക് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ആ പശു ഇതും പ്രസവിച്ചിട്ട് ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ഏകദേശം രണ്ട് നേരം കൂടി ഒരു 15 ലിറ്റർ താഴെ പശു ഇതിനകത്ത് കിട്ടും. കന്നിയാണത്. ഒരു മാക്സിമം ഒരു 13 ലിറ്റർ 14 ലിറ്റർ പാൽ അതിലും കിട്ടും. അവർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 55 60 രൂപയാണ് പറയണത്. നമുക്കൊരു 50-ൽ ചോടെ ആ റേഞ്ചിൽ 50 രൂപ ആ റേഞ്ചിലേക്ക് നമുക്ക് പശുക്കൾ എടുത്തു കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ കാണിച്ചു തന്ന പശുക്കൾ കണ്ടില്ലേ, ഇതുപോലുള്ള ഒരുപാട് പശുക്കൾ പല മേഖലകളായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പശുക്കൾ നമ്മുടെ ആവശ്യക്കാരൻ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കവർക്ക് ഇഷ്ടപ്പെട്ട പശു നമുക്ക് എടുത്തു കൊടുക്കാം. വില നിലവാരത്തിലാണെങ്കിലും അവർക്ക് ആവശ്യമുള്ള പാലിനാണെങ്കിലും നല്ല ബ്രീഡാണെങ്കിലും ഇതെല്ലാം നമ്മൾ പല കെട്ടുതറകളും വീടുകളിലൊക്കെ പലതായിട്ട് നമുക്ക് പല ബന്ധങ്ങളുണ്ട്. ആ രീതിക്ക് പോയിട്ട് നമുക്ക് എടുത്തു കൊടുക്കാൻ കഴിയും. ചില ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തിട്ട് പോകണം എന്നുള്ളൊരു പ്രവണത കാണാറുണ്ട്. അതൊരിക്കലും നടക്കില്ല. വന്നു കഴിഞ്ഞാൽ ഒരു പശുവിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ചിലപ്പോൾ ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ തറ പോയി കാണാനും പല ആൾക്കാരെ കണ്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോഴേ നമുക്ക് പശുവിൻ്റെ നിലവാരങ്ങൾ അറിയാൻ പറ്റുള്ളൂ. പോയ ഉടനെ ഒരു 55 രൂപയ്ക്ക് ഒരു 50 രൂപയ്ക്ക് 20 ലിറ്റർ പാല് വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നിൽക്കുന്ന കാര്യമല്ല അത്. അതെവിടെയും കിട്ടൂല.
അപ്പം നമ്മൾ പല ഭാഗത്തും കൊണ്ട് കാണിക്കും, അവർക്ക് ഇഷ്ടമുള്ള പശു എടുത്തു കൊടുക്കും. അവരെ അവർക്ക് എവിടേക്കാണ് എത്തിച്ചു കൊടുക്കേണ്ടത് അവിടെ എത്തിച്ചു കൊടുക്കും. നല്ല രീതിക്ക് നല്ല സർവീസ് നമ്മൾ ചെയ്തു കൊടുക്കും. നാളെ ഒരു രീതിയിലൊരു പരാതിയും നമ്മളെ ഒന്നും കൊണ്ടുപോയി നമ്മുടെ ഭാഗത്തുനിന്ന് പശുവിനെ കൊണ്ടുപോയി ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് ഇങ്ങോട്ട് പോരാ. ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മടങ്ങി പോകേണ്ട ആവശ്യം വരില്ല. ഒരു പശു, ഒരു മൂന്നോ നാലോ പശുവിനൊരു ആവശ്യക്കാരൻ വന്നു കഴിഞ്ഞാൽ ആ പശു നമ്മൾ എത്തിച്ചു കൊടുക്കാനുള്ള വഴി നമ്മൾ കാണിച്ചു കൊടുക്കും. ഇത് സുനന്ദരി പശു. ഈ പശു കന്നിപ്പേരാണ്. പ്രസവിച്ചിട്ടിപ്പോൾ 3 ദിവസമായിട്ടുള്ളൂ. പ്രസവിച്ചിട്ട് 3 ദിവസമായിട്ടുള്ളൂ. 2 നേരം കൂടി 20 ലിറ്റർ പാല് നമുക്കിതിന്ന് കിട്ടും. ഇതിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, നല്ല അകിടാണ്. ഇതിൻ്റെ മടിപ്പാത്രം കണ്ട, 2 നേരം കൂടി 20 ലിറ്റർ പാല് പ്രതീക്ഷിക്കുക. അത് കന്നിയിലാണ്. 18 മുതൽ 20 വരെ കിട്ടും. ഇതിൻ്റെ മുലകാമ്പൊക്കെ ഉണ്ടല്ലേ, നല്ല സോഫ്റ്റ് മുലകാമ്പാണ്. ആർക്ക് വേണമെങ്കിലും കറക്കാം. വേണ്ട, ഇതാ ഏത് കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിലും കറക്കാം. നല്ല ഇണങ്ങിയ പശുവാണ്, നല്ല ബ്രീഡിലുണ്ട്. സുനന്ദരിയുടെ ക്രോസ് പശു, നല്ല പശു. ഇതിപ്പോൾ ഒരു വില പ്രതീക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം 75 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കൊരു 65 മുതൽ 70-നുള്ളിൽ നമുക്ക് എടുത്തു കൊടുക്കാം. നല്ല പശുവാണത്, നല്ല ബ്രീഡുള്ള പശുവാണ്.
നല്ല ബ്രീഡുള്ള.
ഇത് രണ്ടാമത്തെ പ്രസവം. ഈ പശു എന്ന് പറഞ്ഞാൽ HFൻ്റെ ക്രോസ് പശുവാണ്. രണ്ടാമത്തെ പ്രസവം. ഈ രണ്ടാമത്തെ പ്രസവത്തിൽ നമുക്കിതിനകത്ത് 18 ലിറ്റർ മുതൽ 20 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം രണ്ടാമത്തെ പ്രസവത്തിൽ. പിന്നെ ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്ന വില 85 രൂപയ്ക്കാണ് വില പറയുന്നത്. പക്ഷേ അതൊന്നും നമ്മൾ കൊടുക്കണ്ട. നമുക്കൊരു ഏകദേശം ഒരു 65 താഴെ നമുക്ക് ഈ പശു നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും. നമ്മളത് ഇതുപോലത്തെ പശു പല മേഖലകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തരാതരം നോക്കിയിട്ട് നല്ല ബ്രീഡുള്ള പശു നോക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. കന്നിയാണെങ്കിലും രണ്ടാമത്തെ പേരാണെങ്കിലും ഏത് രീതിക്കുള്ള പശു വേണോ ആ രീതിക്കുള്ള പശു നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇത് HF cross പശു. ഇത് നല്ല ഹൈറ്റിലും വെയിറ്റിലുള്ള പശു, നല്ല ആരോഗ്യമുള്ള പശുവാണ്. കൃഷികരി പോലുള്ള പശുവാണ്. മോഴ പശു, നല്ല മോഴ പശുവാണ്.
Okay okay.
Cross ബ്രീഡാണ്.
എത്രാമത്തെ പ്രസവമാണ് ഇതൊക്കെ?
ഇത് രണ്ടാമത്തെ പ്രസവം.
രണ്ടാമത്തെ പ്രസവത്തിലാണ്.
രണ്ടാമത്തെ പ്രസവം.
ഇപ്പം ചെന്നൈയിലാണോ അതോ?
ഇതിപ്പോൾ ചെന്നൈയിലാണ്.
ചെന്നൈയിലാണ്. എത്ര ദിവസത്തിനുള്ളിൽ പ്രസവിക്കും?
പ്രസവിച്ചിട്ടില്ല. പ്രസവിക്കാനായിട്ട് ഇപ്പോൾ ഏകദേശം കൂടെ വന്നൊരു 10 ദിവസം, 10 ദിവസം പ്രസവിക്കും.
10 ദിവസം. നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് നമുക്ക് ഇതിന് ലഭിക്കും?
ഇതിനകത്ത് നമുക്ക് മാക്സിമം ഒരു 22 ലിറ്റർ പാല്, ആ 22 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം നമുക്ക്.
22 അല്ലേ? ശരി ശരി.
മനസ്സിലാവണ്ട?
അതിലങ്ങോട്ടും ഇങ്ങോട്ടും ആവാല്ലേ?
ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമൊക്കെ വരാം. ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, കുറച്ച് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കൂടുതൽ കിട്ടാനേ സാധ്യതയുള്ളൂ. ഇപ്പം നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിച്ച പാല് കിട്ടിയില്ലെങ്കിൽ അവർക്കൊരു വിഷമാവും.
നമ്മൾ അതെ അതെ, വിഷമാവും. അതെ
അപ്പോൾ അതിനേക്കാളും ഉപരി നമ്മൾ കിട്ടുന്ന പാല് പറയുക. ചിലപ്പോൾ അതിൽ 1-2 ലിറ്റർ കുറച്ചേ പറയുള്ളൂ ഞാൻ, ചിലപ്പോൾ കൂടുതൽ കിട്ടാം.
അതെ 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 അതെ.
മനസ്സിലാവണ്ട? അപ്പോൾ നല്ല ബ്രീഡുള്ള പശുവാണത്.
ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഇതൊരു ഏകദേശം ഒരു വില പറച്ചിലൊക്കെ അവർ പറയുന്നുണ്ട്, ഒരു 90ഒക്കെ വില പറയുന്നുണ്ട്.
90 പറയും. കാരണം അത്രയും ഹൈറ്റും വെയിറ്റും ബോഡി വെയിറ്റും ഉണ്ട് അല്ലേ അത്രയും?
ആ വില പറച്ചിൽ. അതെ, നല്ല ബോഡി വെയിറ്റ് ഉണ്ട്, നല്ല ആരോഗ്യമുള്ള പശുവാണ്.
ആ ആ ശരി.
ഏത് ക്ലൈമറ്റിലേക്കും പറ്റും, ഏത് ക്ലൈമറ്റിലേക്കും.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും
ഇതൊരു നമുക്കൊരു ഏകദേശം ഒരു 70 മുതൽ 80 75 രൂപ ആ റേഞ്ചിലെടുക്കാം.
പറഞ്ഞു?
ഇതിനകത്തേ ഇതിപ്പോ ഇതിനകത്ത് നമ്മൾ 6 പശു കണ്ടില്ലേ?
ആ ആ ആ ആ
ഈ നിൽക്കുന്ന പശു നമ്മൾ പല മേഖലകളിൽ നിന്ന് മേടിച്ചതാ. അതിനകത്ത് കൃഷ്ണഗിരി പശു ഉണ്ട് കേട്ടാ.
ഓ ഓ ഓ ഓ ഓ
ഇതൊരു ചെറുകൂട്ടം ബൈക്കാണത്.
ഓ
കുത്തി വെച്ചൊരു 6 മാസം 7 മാസം പ്രായമുള്ളതാണ്.
ഓ
ഇതൊരു വില നിലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് HF jersey എല്ലാം ഉണ്ട്.
ഓ
നമുക്കിതൊക്കെ എന്ന് പറഞ്ഞാൽ 35 രൂപ 36 രൂപ റേഞ്ചിലേക്ക് നമുക്ക് ഈ പശുക്കളൊക്കെ കൊടുക്കാൻ പറ്റും.
35 രൂപയ്ക്ക് എടുക്കാൻ പറ്റും.
ഉപയോഗം. കാരണം ഇത് പ്രസവിക്കാറാവുമ്പോൾ, അതായത് നിറജന കഴിഞ്ഞ് പ്രസവിക്കുമ്പോൾ ആ ചെന പിടിക്കുമ്പോൾ ഒരു ഏകദേശം 65-70 രൂപ വിലയായി.
ഇതിപ്പോ ചെന പിടിച്ചതല്ലേ?
ഇതിപ്പോ ചെന പിടിച്ചാണത്. ഇതെല്ലാം ചെന പിടിച്ചാണ്.
നമുക്ക് 35
35 രൂപ, ഒരു 35 രൂപ തോന്നി നമുക്കത് എടുത്തു കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിലുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കുത്തി വെക്കാൻ പ്രായമുള്ളതും നമ്മൾ എടുക്കും, കുത്തി വെച്ചതും എടുക്കും. കുത്തി വെക്കാൻ പ്രായമുള്ളതെന്ന് പറഞ്ഞാൽ ഒരു 15 മുതൽ 20 രൂപ വരെയുള്ള പശുക്കളുണ്ട്. കുത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം 25 മുതൽ 35 വരെയുള്ള പശുക്കൾ നല്ല കന്നിയിലുള്ള നല്ല സൂപ്പർ ബൈക്കുകൾ, ചെന കൺഫേം ആയത്.
ചെന കൺഫേം ആയത് അല്ലേ?
അത് നമ്മൾ ചെക്ക് ചെയ്ത് 30 മുതൽ 35 വരെ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ചെന കൺഫേം ആയത് 30-35 രൂപ വരും അല്ലേ? അതായത് HFന്റെ മോഴകളൊക്കെ അല്ലേ?
HF ഉണ്ട്, ഓരോ ബ്രീഡുണ്ട്, ഓരോ ബ്രീഡിനും പല സൈസുള്ള വിലയാണ്.
ഇപ്പൊ ഈ കാണുന്ന ഈ ഒരു പശുവിന് എന്ത് വില?
ഈ ഒരു ബ്രീഡിനാകുമ്പോൾ നമുക്കൊരു ഏകദേശം ഒരു 35 രൂപയ്ക്ക് നമുക്ക് മേടിച്ചാൽ മതി.
35 രൂപയ്ക്ക് നിങ്ങൾ എടുത്തു കൊടുക്കും അല്ലേ?
അതെ, എടുത്തു കൊടുക്കും.
ഇതൊരു നല്ല പശുവാണ് അല്ലേ?
നല്ല പശുവാണ്, നല്ല ജേഴ്സിയുടെ പശുവാണ്.
ഓ, മുട്ട പശുവാണ് അല്ലേ?
മൊട്ട പശു, മോഴ പശു, മോഴ പശു.
മോഴ പശു. അതേമാതിരി അതിന്റെ അപ്പുറത്തൊരു HFന്റെ ഉണ്ടല്ലോ, അവിടെ നോക്കാം.
ഇതിന്റെ HFന്റെ പശു അത് ഇതേപോലെ തന്നെയാണ്.
അതിനെ ഒന്ന് മുഖം ഒന്ന് കാണിക്കാൻ.
അതും അതേപോലെയാണ്. 35 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
35 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റില്ലേ?
ആ
അപ്പൊ നിങ്ങൾ ഈ 25 എന്ന് പറഞ്ഞല്ലോ,
25 രൂപയ്ക്ക് അങ്ങനത്തെ ആ രീതിക്കുള്ള പശുക്കളൊക്കെ നമുക്ക് 25 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇവിടെ ഉള്ള പശുക്കൾ അല്ലേ?
അതെ അതെ, 25 രൂപയ്ക്ക് കൊടുക്കാം.
അതൊക്കെ ഒരു 25 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരാം കേട്ടോ. ചിലപ്പോൾ 10,000 അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളൊക്കെ വരാം, ഓരോ ബ്രീഡിനനുസരിച്ചാണ്.
ആ ആ ആ ആ ആ അത് ഓരോ ബ്രീഡിനനുസരിച്ച്. ശരി ശരി ശരി.
പിന്നെ നമ്മൾ പല മേഖലകളിൽ പിടിക്കുമ്പോൾ അനുസരിച്ച് ചെലവും വരുമല്ലോ. അപ്പൊ അതിനൊക്കെ കണക്കൂട്ടി നമ്മൾ മേടിക്കുള്ളൂ കേട്ടോ.
അതെ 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 അതെ
കർഷകർക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ഗുണം കിട്ടണം. ആ രീതിക്കുള്ള പശുക്കൾ എടുത്തു കൊടുക്കും.
അതെ അതെ. അപ്പൊ ഇങ്ങനെയുള്ള കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉപകാരമാണോ അല്ലേ?
ഉപകാരമാണ്, തീർച്ചയായിട്ടും ഉപകാരമാണ്. കാരണം അവരൊരു 2 മാസം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു മറ്റേ പ്രസവിക്കാറാവുമ്പോൾ തന്നെ നിറഞ്ഞനെ തന്നെ അവർക്ക് ഒരു 65 രൂപ 70 രൂപയ്ക്ക് തോന്നാവും.
ഇരട്ടി വിലയ്ക്ക് കിട്ടും.
ഏറ്റവും വിലയ്ക്ക് വിൽക്കുകയാണെങ്കിൽ വിൽക്കുകയും ചെയ്യാം, അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം.
ഓ ഓ
ഇതെല്ലാം കൃഷ്ണഗിരി എടുത്ത പശുക്കളൊക്കെ.
ശരി ശരി ശരി.
ആ, അത് ധർമ്മപുരത്ത് എടുത്ത പശു.
അപ്പൊ ഇതുപോലുള്ള പശുക്കളൊക്കെ ഉണ്ട് വേണമെന്നുണ്ടെങ്കിൽ,
ഇതുപോലുള്ള പശുക്കളുണ്ട്, ഇതുപോലുള്ള പല രീതിക്കുള്ള പശുക്കളുണ്ട് കേട്ടോ. പല ബ്രീഡിലും വരും പശുക്കൾ.
അതിനെ ഇതുപോലുള്ള കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
തീർച്ചയായിട്ടും ഇതുപോലുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ സ്കീമിന്റെ ആവശ്യത്തിനാണെങ്കിലോ ഏത് രീതിക്കാണെങ്കിലും ഇങ്ങനെയുള്ള പശുക്കൾ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ശരി
ഇത് മോഴ പശുവാണ്, മോഴ ചെനയാണിത്. ഒറിജിനൽ ജേഴ്സി പശു. 10 മുതൽ ഒരു 15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. ഇത് രണ്ടാമത്തെ പ്രസവം, രണ്ടാമത്തെ പ്രസവം.
ശരി ശരി.
2 നേരം കൊണ്ട് ഒരു 20 ലിറ്റർ പാലിനകത്ത് കിട്ടും. അതുപോലെ ഇത് ചെപ്പന്റെ ക്രോസ് പശു. ഇതൊരു ഏകദേശം ഒരു മീഡിയം പശുവാണിത്.
ആ ആ
ഒരു നമുക്കൊരു ആവറേജ് ഒരു 2 നേരം കൂടി ഒരു 16 ലിറ്റർ പാല് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ ഇതിനകത്ത്.
ശരി ശരി ശരി.
മനസ്സിലാവണ്ടോ?
ആ
അപ്പൊ ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിക്കണ വില 60 രൂപയാണ് ചോദിക്കുന്നത്.
ആ
നമ്മളൊരു 50 52 ആ റേഞ്ചിലേക്ക് നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും.
മേടിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
ആ,
ശരി ശരി. അത് നമുക്ക് എത്ര രൂപയ്ക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും?
മനസ്സിലായോ?
ഈ ജേഴ്സി
ഇതൊരു ഏകദേശം ഒരു 65 രൂപ,
അതിന് മേടിച്ചു കൊടുക്കാൻ പറ്റും.
65 രൂപ വില പറയണവര്, അവർ പറയണ വില.
ആ നിങ്ങൾ എത്ര? ഓ
ആ, നമുക്കൊരു ഏകദേശം ഒരു 60 ചോടെ.
ശരി ശരി.
മനസ്സിലാവണ്ടോ?
പിന്നെ വേറെ കാര്യം, വില പറച്ചിൽ ഓരോരുത്തരും അനുസരിച്ച് വില പറയുള്ളൂ.
അത്രയും. ആ
മനസ്സിലാവണ്ട? ഇപ്പൊ നമ്മളോട് പറയുന്ന വില ആയിരിക്കില്ല, നമ്മളോട് പറയുന്ന വില ആയിരിക്കില്ല വേറെ പുറത്തുനിന്ന് ഒരാളൊന്ന് പറയണത്.
അതെ അതെ അതെ.
മനസ്സിലാവണ്ട? പിന്നെ അതെ, കാരണം നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് അവർ വില പറയുള്ളൂ.
പിന്നെ നിങ്ങൾ പറഞ്ഞ വിലയിൽ നിങ്ങളുടെ. ഓ
പെട്ടെന്ന് ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ വില കൂടുതൽ പറയുമായിരിക്കും.
ആ
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, നമ്മുടെ പറയുമ്പോൾ നിലവാരത്തിന് വില പറയുള്ളൂ.
അതെ അതെ.
നമ്മൾ ആ രീതിക്ക് പശു എടുത്തു കൊടുക്കുള്ളൂ.
നിങ്ങൾക്കറിയാലോ പശുവിൻ്റെ എത്രയ്ക്ക് വില പോകുന്നുള്ളത് അല്ലേ?
ആ, അത് തന്നെയാണ്.
market റേറ്റ് അറിയാലോ.
ആ, ഇതൊരു 55 രൂപ പശു മേടിച്ചു കൊടുക്കാൻ പറ്റും.
അത് ശരി ശരി ശരി.
അതൊരു 60 രൂപയ്ക്ക് അടുത്ത് മേടിച്ചു കൊടുക്കാൻ പറ്റും.
ഇതുപോലുള്ള പശുക്കളെ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും വിളിക്കാം.
ശരി.
ഇതുപോലുള്ള പശുക്കൾ ധാരാളം പശുക്കളുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ പല മേഖലകളായിട്ട് പല പശുക്കളുണ്ട്. തിരുവല്ലയ്ക്ക് ഒരു പാർട്ടിക്ക് മേടിച്ചാണത്,
ഓ, കൊടുത്ത പശുവാണോ?
കൊടുത്ത പശുവാണത്. ഇത് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നതാണ് പശു.
ശരി ശരി. ആ
മേടിച്ചുകൊണ്ട് വന്ന പശു കൊടുത്തു കഴിഞ്ഞു. ഇത് നമ്മൾ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി മേടിക്കും, പുള്ളിയുടെ വില കുറച്ച് നമ്മൾ അവിടെ ചെന്നപ്പോൾ മേടിച്ച വില പറഞ്ഞത് 2,02,000 രൂപയാണ് വില പറഞ്ഞത്.
ശരി ശരി. ആ
ഈ രണ്ട് പശുവിനും കൂടെ നമ്മൾ മേടിച്ചത് 1,45,000 രൂപയ്ക്ക് രണ്ട് പശു കൂടെ മേടിച്ചു.
1,40,000-ന് രണ്ടും കൂടി എടുത്തു അല്ലേ?
45,000 രൂപയ്ക്ക് രണ്ട് പശു കൂടെ മേടിച്ചു.
ഓ അടിപൊളി അടിപൊളി. നല്ല വിലക്കുറവിലാണല്ലോ മേടിച്ചത്.
അതെ. പിന്നെ അതിനകത്ത് ചെലവ് വരും കേട്ടോ.
ആ ആ ആ വണ്ടി വാടകയ്ക്ക് തീറ്റ.
ഇതിനകത്ത് നമ്മൾ അവിടുത്തെ വിലയാണ് ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ചെറിയ ചെലവും വരും.
ആ എന്നിട്ടാ കൊടുക്കുക അല്ലേ?
എങ്കിലും നമ്മൾ ഈ പശു നമ്മൾ ഈ നാട്ടിനകത്ത് ഇതുപോലെ ബ്രീഡ് നമുക്ക് കിട്ടില്ല, ഈ വിലയ്ക്ക് കിട്ടൂല.
ശരി. നല്ല അതെ അതെ അതെ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ, ഇതൊക്കെ നല്ല ഒറിജിനൽ HF.
ഏകദേശം എത്ര പാല് കിട്ടും നമുക്ക്?
ഇത് രണ്ട് നേരം കൂടെ ഒരു 25 ലിറ്റർ പാല് കന്നി തന്നെ കിട്ടും, കന്നി പ്രസവത്തിന് തന്നെ കിട്ടും.
ഓ
അത്ര നല്ല ഹൈബ്രിഡ് പശു അത്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്, ഇണങ്ങിയ പശുവാണ്, ഏത് ക്ലൈമറ്റിലേക്കും ചേരും.
ക്വാളിറ്റിയുള്ള പശുവാണല്ലേ?
നമസ്കാരമുണ്ട്, എൻ്റെ പേര് മണികണ്ഠൻ, ഇതെൻ്റെ ഫാദറാണ് ഭഗവതി രാജൻ. പിന്നെ ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ പെരുവമ്പ് പഞ്ചായത്താണ്. പെരുവമ്പ് പഞ്ചായത്തിൽ മാവുക്കാട് എന്നുള്ള സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്, മാവുക്കാട്. അപ്പം നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ പാലക്കാട് ടൗണിൽ വന്നിട്ട് വിളിക്കുകയാണെങ്കിൽ നമ്മളവിടെ എത്തിയിട്ട് നമ്മൾ പിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ പല ഭാഗത്തേക്കും പോകും. അതല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങളവിടെ വന്നാൽ മതി. അവിടെ വന്നിട്ട് നമുക്ക് പല ഭാഗത്തേക്കായിട്ട് നമുക്ക് പോവുകയും ചെയ്യാം. പിന്നെ കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത് കിടാരികൾ ചോദിക്കാറുണ്ട്. ഈ കുത്തിവയ്ക്കാൻ പ്രായമുള്ള കുട്ടികൾ, കുത്തിവെച്ചത് ഒരു 6 മാസം 7 മാസം പ്രായമുള്ള കുട്ടികൾ, അതൊക്കെ നമുക്കൊരു ഏകദേശം ഒരു 35 രൂപയ്ക്ക് നമുക്ക് 25 മുതൽ 35 രൂപയ്ക്ക് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ജേഴ്സിയും HF അതൊക്കെയാണ്.
നല്ല ബ്രീഡുള്ള പശുക്കൾ, അതിനകത്ത് ജേഴ്സിയും കാണും, HF cross ബ്രീഡും കാണും, HFും കാണും. ഇതിനകത്തുള്ള ആദായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കൊണ്ടുവന്നൊരു 4-5 മാസം ജനലിൽ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 6 മാസം ജനലിൽ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നിറജനയാകുമ്പോൾ ഏകദേശം ഒരു 65 മുതൽ 70 രൂപയ്ക്ക് നമുക്കത് വിൽക്കാൻ പറ്റും. ചിലപ്പോൾ നല്ല ബ്രീഡാണെങ്കിൽ ചിലപ്പോൾ 5000 രൂപ കൂടുതലും കിട്ടും. അത് ഓരോ ബ്രീഡിനനുസരിച്ച് വിലമാറ്റങ്ങൾ സംഭവിക്കുക. അപ്പോൾ കൂടുതലും കർഷകർക്കും ആദായമാണ്. ഒരുപക്ഷെ അവർ അത് ഉപജീവനം നടത്തുകയാണെങ്കിലും അവർക്ക് അതിനും ആദായം കിട്ടും. സ്വന്തമായിട്ട് കറക്കുകയാണെങ്കിൽ അതങ്ങനെ, അതല്ലാണ്ടെങ്കിൽ ഒരാൾ വന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ലാഭത്തിന് നമുക്ക് കൊടുക്കാനും പറ്റും.
കറവ പശുക്കളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ചു തന്ന ഇനങ്ങളിൽ കൂടുതലും പല വ്യത്യസ്തമായിട്ടുള്ള പശുക്കളുണ്ട്. ഒരു ഇപ്പം 15 ലിറ്ററിൻ്റെ പാലാണെങ്കിൽ അതൊരു 55 രൂപ ആ റേഞ്ച്, 60 രൂപ താഴെ നമ്മൾ മേടിച്ചു കൊടുക്കും. അതൊരു 20-ൻ്റെ മുകളിൽ പോവുകയാണെങ്കിൽ ഒരു 70 രൂപ റേഞ്ചിലേക്ക്, 75-ൻ്റെ റേഞ്ച്. നല്ല ബ്രീഡ്, രണ്ടാം പേര് കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള പശുക്കൾ വേണമെങ്കിൽ.
ഇപ്പൊ ഈ പറഞ്ഞ വിലയെല്ലാം അതിനകത്തുള്ള സത്യാവസ്ഥയായിട്ടുള്ള വിലകളാണ്.
ഇത് നേരെ അവർ നമ്മൾ ചോദിക്കുമ്പോൾ വിലകളൊക്കെ കൂട്ടി പറയും. നമ്മളത് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ടുള്ള വില പറയും. നമ്മൾ ആ രീതിക്ക് വരുന്നവർക്കും താല്പര്യപ്പെട്ട് അവരുടെ വിലക്ക് ഞങ്ങൾ എടുത്തു കൊടുക്കും.
അപ്പോൾ മിക്കവാറും ആൾക്കാർ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങളുടെ കമ്മീഷൻ്റെ ചാർജ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് ഈ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പശു മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പശുവിൻ്റെ ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് എണ്ണത്തിന് 1000 രൂപ കിട്ടും. പിന്നെ വരുന്നവർ 500 രൂപ തരുന്നവരുണ്ട്, ചിലപ്പോൾ 250 രൂപ തരുന്നവരുണ്ട്. അത് അവരിഷ്ടപ്രകാരം തരുന്നതാണ്. അവർ മനസ്സറിഞ്ഞ് തരുന്നത് നമ്മൾ മേടിക്കും. നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും സോളിഡായിട്ട് 1000 രൂപ നമുക്ക് കിട്ടും. അത് നമുക്ക് ഇത് കിട്ടുന്ന ഒരു ആദായം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ ആഴ്ച തന്നെ ഒരു 10-ഉം 15 എങ്ങനെ ഒരു 10 എണ്ണം കുറയാണ്ട് നമ്മൾ മേടിക്കാറുണ്ട്.
ഒരു 4-5 പശു വാങ്ങി
പിന്നെ അതിനുള്ള അധ്വാനമുണ്ട്. പല പല മലകളിൽ ഓടിയെത്താനുണ്ട്. ഒരു കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് പശു എവിടെയൊക്കെയാണുള്ളത് അവിടെയൊക്കെ നമ്മൾ ഓടിയെത്തും. എന്തായാലും വരുന്ന കസ്റ്റമർക്ക് നമ്മൾ തീർച്ചയായിട്ടും എത്രത്തോളം കുറച്ച് മേടിക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് മേടിക്കുകയുള്ളൂ. കാരണം അവരെ വിഷമിപ്പിച്ചുകൊണ്ടുള്ള പൈസ നമുക്കൊരിക്കലും നമ്മൾ ഒരാൾക്ക് മേടിച്ചു കൊടുക്കില്ല. കാരണം ഒരു കസ്റ്റമർ വരുന്നത് വളരെ കഷ്ടപ്പെട്ടാണ് വരുന്നത്. പല രീതിയിൽ പല ആൾക്കാർ ലോൺ എടുത്തിട്ട് വരുന്നവരുണ്ടാവാം, സ്വർണം പണയം വെച്ച് വരുന്നവരുണ്ടാവും, വീടിന്റെ ആധാരം വെച്ച് ഒരു പുതിയ തൊഴിൽ തേടി വരുന്നവരുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ പറയുന്ന കറക്റ്റ് കാര്യമുള്ളൂ. പിന്നെ വേറെ കാര്യം, നമ്മൾ പശു അവർക്ക് ഇഷ്ടപ്പെട്ട പശു നമ്മൾ ആ നിലവാരത്തിനല്ലാണ്ട് ഒരിക്കലും ഒരു 1000 രൂപ പോലും കൂടുതൽ മേടിച്ചു കൊടുക്കില്ല, അവർക്ക് അറിയില്ലെങ്കിൽ പോലും. കൂടുതൽ ആൾക്കാരും ലോൺ സ്കീമിനായിട്ട് വിളിക്കാറുണ്ട്, സർക്കാരിന്റെ സബ്സിഡീസ് സ്കീമിനായിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പശുക്കളൊക്കെ നമ്മൾ എടുത്തു കൊടുക്കും. അപ്പോൾ അതിന് വേണ്ട സർട്ടിഫിക്കറ്റും കാര്യങ്ങളും പിന്നെ വേണ്ടി ഒന്ന് ഡെലിവറി അടക്കം നമ്മളെടുത്ത് എത്തിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അവർക്ക് ആവശ്യപ്പെട്ട പശുക്കളും നല്ല രീതിക്കുള്ള പശുക്കളും എടുത്തു കൊടുക്കുകയുള്ളൂ. എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. വണ്ടി സൗകര്യവും കാര്യങ്ങൾ എല്ലാ രീതിക്കും. നമ്മളതിൽ വണ്ടി ഇല്ലെങ്കിൽ പോലും നമ്മൾ പുറത്തൊരു വാടകയ്ക്കാണെങ്കിലും വളരെ കുറഞ്ഞ രീതിയിൽ ഓടുന്ന വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ രീതിക്കുള്ള പശുക്കളൊക്കെ നമ്മൾ കയറ്റി വണ്ടിക്കകത്ത് കയറ്റി ഡെലിവറി അവിടെ എത്തുന്നവരെ നമ്മൾ ഉത്തരവാദിത്തം നമ്മളാക്കി കൊടുക്കും. പിന്നെ പശുവുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ പശു ആവശ്യപ്പെടുകയാണെങ്കിൽ ഏത് രീതിയിലുള്ള പശുക്കളൊക്കെ വേണം, പിന്നെ ഏത് ബ്രീഡിലാണ് വേണ്ടത്, എത്തരത്തിലുള്ള പശു വേണം, ഏത് വിലയിലാണ് വേണമെന്നുള്ളതൊക്കെ നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളീ കാണുന്ന നമ്പറിൽ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റും. വിളിച്ചു കഴിഞ്ഞാൽ നല്ല സൊല്യൂഷൻ നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞു തരുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രോഡക്റ്റോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇവരുടെ അടുത്ത് പശുക്കളെ മേടിച്ചു കഴിഞ്ഞാൽ ഇവർ ഓൾ കേരള ഡെലിവറി എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും മറ്റു കർഷകരിലേക്ക് കൂടിയിട്ട് ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. അതുപോലെ farming സംബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു farming വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.